മൂവാറ്റുപുഴയിൽ ബാറ്ററി മോഷണം ആരോപിച്ച് യുവാവിനെ പോലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ എറണാകുളം റൂറൽ എസ് പിയുടെ നിർദ്ദേശം. പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിയുടെ പരാതിയിലാണ് നടപടി. മോഷണക്കേസിൽ ആളുമാറി കസ്റ്റഡിയിലെടുത്ത അമലിന് മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. എസ് എസ് ശരൺ വിവരങ്ങൾ നൽകും. ശരൺ, അമലിന് അതിഗുരുതരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത്. അഞ്ച് പോലീസുകാർ എന്നാണ് അമൽ പറഞ്ഞിരിക്കുന്നത്. അവരെ കണ്ടാൽ അറിയാമെന്നും. ഇപ്പോൾ പോലീസ് ഇതിന്മേൽ കാര്യമായ അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണോ?
ആ സ്മൃതി, പോലീസ് എന്തായാലും കാര്യമായ അന്വേഷണത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ ആ റിപ്പോർട്ടറോട് കൃത്യമായി തന്നെ പരാതിക്കാരൻ പറഞ്ഞിരുന്നതാണ്, തന്നെ ആരൊക്കെയാണ് മർദ്ദിച്ചതെന്നുള്ളത് അവരുടെ ചിത്രങ്ങൾ അടക്കം തൻ്റെ പക്കലുണ്ട്, അത് പോലീസിന് കൈമാറുമെന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. എന്തായാലും ഈ അമൽ ആന്റണി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എറണാകുളം റൂറൽ എസ് പി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നത് തന്നെ കുറ്റമൊന്നും ചെയ്യാതെ തന്നെ കസ്റ്റഡിയിലെടുത്ത് ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മൂവാറ്റുപുഴ ഡി വൈ എസ് പിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും മൂവാറ്റുപുഴ ഡി വൈ എസ് പി വൈകാതെ തന്നെ അമൽ ആന്റണിയുടെ മൊഴിയെടുക്കും. ഇതിന് പുറമെ തന്നെ ആരോപണവിധേയരായ പോലീസുകാരെയും ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കുറ്റക്കാർക്കെതിരെയുള്ള നടപടികളിലേക്ക് റൂറൽ എസ് പി നീങ്ങുകയും ചെയ്യുക. ഇതിൽ പ്രധാനപ്പെട്ടൊരു ആരോപണം നേരത്തെ അദ്ദേഹം ഉന്നയിച്ചിരുന്നത് ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നതെന്നുള്ളതാണ്. തൻ്റെ പക്കലൊരു ഇൻവെർട്ടർ ബാറ്ററി ഉണ്ടായിരുന്നു. ആ ബാറ്ററി താൻ ആക്രിക്കടയിൽ വിറ്റിരുന്നു. എന്നാൽ അതിന് പിന്നാലെ മറ്റൊരു കടയുടമ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിൽ എടുത്തത് മാത്രമല്ല, ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് താൻ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നാലംഗ സംഘം അവിടേക്ക് എത്തിയ ശേഷം വലിച്ചിഴച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നു. അതിനുശേഷം വീട് മുതൽ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷൻ വരെ എത്തുന്നത് വരെ ഇത്തരത്തിൽ വാഹനത്തിൽ വച്ച് മർദ്ദിച്ചു എന്നുള്ള പരാതി കൂടിയാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുന്ന സാഹചര്യമായിരുന്നു. പ്രത്യേകിച്ച് കഴുത്തിനും നട്ടെല്ലിനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അങ്ങനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ എറണാകുളം റൂറൽ എസ് പി അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്.